ഹായ്, സ്റ്റിച്ചിങ്ങിലൂടെ വരുമാനം കണ്ടെത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും സ്റ്റിച്ച് ചെയ്യുന്നവരായിരിക്കും അല്ലേ ഈ വീഡിയോ കാണുന്നവർ? അവർക്ക് എങ്ങനെ മറ്റുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് വരുമാനം ഉണ്ടാക്കാം, കൂടുതൽ ആളുകളിൽ എങ്ങനെ എത്തിക്കാം എന്നുള്ള ഒരു ഐഡിയ ആയിരിക്കും ഇല്ലാത്തത്. ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ കൂടുതൽ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നു. നമ്മൾ ഫോട്ടോസൊക്കെ ഇട്ടാലും ആരും നോക്കുന്നില്ല, ആരും ചോദിക്കുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കുമുള്ളത്. അത്യാവശ്യം കുറേ ഓർഡേഴ്സൊക്കെ കിട്ടുന്നവരുണ്ട്. എന്നാലും കുറച്ചുകൂടെ കൂടുതലായിട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കണം, ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ച് മുന്നേറണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടിപ്സ് ഉപയോഗിക്കാം. അപ്പം നമ്മൾ ചെയ്ത വർക്കിൻ്റെ ഫോട്ടോസൊക്കെ നമ്മളിട്ടാലും അത്രയും അട്രാക്ഷൻ ആയിരിക്കില്ല. അപ്പം മറ്റുള്ളവർക്ക് അത് കണ്ട് ഇഷ്ടപ്പെടുമായിരിക്കും. പക്ഷെ അത് നമുക്ക് വേണമെന്നൊരു ആഗ്രഹം ഉള്ളിൽ തോന്നണമെങ്കിൽ നമ്മൾ അത്രയും അട്രാക്ഷനായിട്ടുള്ള ഫോട്ടോസ് നമ്മൾ സ്റ്റേറ്റസായിട്ടും സ്റ്റോറിയായിട്ടൊക്കെ നമ്മൾ ഇട്ടാൽ കൂടുതൽ ആൾക്കാർ നമ്മൾ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് തരുമോ എന്ന് ചോദിച്ച് ഇങ്ങോട്ട് വരും. അതിനുള്ള വഴിയെന്ന് പറയുന്നത് നമ്മൾക്ക് ഇതുപോലെ പിൻട്രസ്റ്റ് പോലുള്ള കുറേ ആപ്പുണ്ട്. അപ്പം അതിൽ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സൊക്കെ അതിൻ്റെ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് മാത്രം, ഈസിയായിട്ട് ചെയ്യാൻ കഴിയുന്ന നമ്മളെക്കൊണ്ട് പറ്റുന്ന ഡ്രസ്സുകളുടെ പിക്ക് മാത്രം നമ്മൾ സ്റ്റേറ്റസാക്കി വെക്കുക. വാട്സപ്പിലായാലും ഫേസ്ബുക്ക് സ്റ്റോറീസിലൊക്കെ ആയിട്ടും നമ്മൾ സ്റ്റേറ്റസാക്കി വെക്കുക. അപ്പോഴത്തേക്കും ആ സ്റ്റേറ്റസ് കണ്ടിട്ട് നമ്മൾ അതിൻ്റെ താഴെ തന്നെ നമ്മൾ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ് എന്ന് പറഞ്ഞും കൂടെ ഇടുക. അപ്പോൾ ഓരോരുത്തർ കണ്ട് ഇഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്ന് ചോദിക്കും, റേറ്റിനെ പറ്റിയും എല്ലാം ചോദിക്കും. അപ്പം നമ്മൾ ആ മെറ്റീരിയലിനെ പറ്റി, നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് റേറ്റ് നിശ്ചയിക്കാം. അല്ലാതെ നമ്മൾ എടുത്ത ഫോട്ടോസ് അത്രയും അട്രാക്ഷൻ ആവാത്തത് കൊണ്ട് മറ്റുള്ളവർ കൂടുതൽ വേണമെന്ന് ആഗ്രഹിക്കില്ല. നമ്മൾ ഓൺലൈനിലാണല്ലോ ഇപ്പോൾ എല്ലാവരും റേറ്റ് കുറച്ച് ഡ്രസ്സൊക്കെ കിട്ടുന്നത് കൊണ്ടും കുർത്തീസും നമുക്ക് എന്ത് വേണമെങ്കിലും ഇപ്പം ഓൺലൈനായിട്ട് കിട്ടുന്നത് കൊണ്ട് നമ്മൾ എല്ലാവരും അതുവഴിയായിരിക്കും പോകുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് കുറവായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ പിക്ചേഴ്സൊക്കെ ഇടുമ്പോഴത്തേക്കും ആൾക്കാർ നമുക്ക് അറിയാവുന്നവർ തയ്ക്കുമല്ലോ, സ്റ്റിച്ച് ചെയ്യുമല്ലോ, അപ്പോൾ നമുക്ക് വിശ്വാസത്തോടെ കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഇതുപോലത്തെ അടിപൊളി പിക്കൊക്കെ ഇട്ടിട്ട് നമുക്ക് ആൾക്കാരെ ആകർഷിക്കാം, കസ്റ്റമർ.
ചിലതൊക്കെ നമുക്ക് ഈ സെയിം മെറ്റീരിയൽ തന്നെ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് കടയിൽ പോയി മെറ്റീരിയൽ എടുത്ത് അതിനനുസരിച്ച് അവരുടെ അഡ്വാൻസായിട്ട് റേറ്റൊക്കെ നമ്മൾ വാങ്ങിച്ചതിന് ശേഷം നമുക്ക് ഇത് കടയിൽ പോയി മെറ്റീരിയൽ എടുത്ത് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ അല്ലേ? അപ്പോൾ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് അതിനനുസരിച്ച് വരുമാനം കണ്ടെത്താൻ പറ്റൂ. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിൽ അട്രാക്ഷൻ ആയിട്ട് തോന്നിക്കുന്ന വിധത്തിലുള്ള പിക്ചേഴ്സ് നമ്മൾ സ്റ്റേറ്റസായിട്ട് സ്റ്റോറിയായിട്ടൊക്കെ വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും അവരിൽ നിന്നും ഓർഡർ നമുക്ക് സ്വീകരിക്കാനും പറ്റും. അപ്പം നമ്മൾ ഇതുപോലെ അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തത് തന്നെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് പിക്ചേഴ്സ് ഇടാം പുതിയതായിട്ടൊക്കെ ചെയ്യുന്നവർക്ക്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.